NEWS MEDIA യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൂഗിൾ പേയും ഫോൺ പേയും ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഏപ്രിൽ ഒന്ന് മുതൽ ആ മാറ്റം സംഭവിക്കും. ശ്രദ്ധിച്ചില്ലെങ്കിൽ കാശ് പോകും. പ്രവർത്തനരഹിതമായ മൊബൈൽ നമ്പറുകളിൽ നിന്ന് അടുത്ത മാസം ആദ്യം മുതൽ യു പി ഐ സേവനങ്ങൾ നടത്താൻ സാധിക്കില്ലെന്ന് മുന്നറിയിപ്പ്. അനധികൃത ഇടപാടുകളും തട്ടിപ്പുകളും തടയുന്നതിന്റെ ഭാഗമായാണ് National Payment Corporation of India ബാങ്കുകളോടും മറ്റു സേവനദാതാക്കളോടും നിർദ്ദേശിച്ചിരിക്കുന്നത്. യു പി ഐ സേവനങ്ങൾക്കായി രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറുകൾ സജീവമാണോ എന്ന് ഉപഭോക്താക്കൾ പരിശോധിക്കണമെന്നും എൻ പി സി ഐ അറിയിച്ചിട്ടുണ്ട്. യു പി ഐ ഇടപാടുകൾക്കായി ബന്ധിപ്പിച്ചിട്ടുള്ള പ്രവർത്തനരഹിതമായ നമ്പറുകൾ സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്നതിനെ തുടർന്നാണിത്. ഉപഭോക്താക്കൾ അവരുടെ നമ്പറുകൾ പ്രവർത്തനരഹിതമാക്കുകയോ മാറ്റുകയോ ചെയ്താലും യു പി ഐ ഇടപാടുകൾക്കായി ആ നമ്പർ തന്നെ ഉപയോഗിക്കുകയാണ്. ഇത് ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പ്രവർത്തനരഹിതമായ നമ്പറുകൾ ഉപയോഗിച്ച് തട്ടിപ്പുകാർക്ക് എളുപ്പത്തിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ സാധിക്കും. ഇത് തടയുന്നതിനായി പണമിടപാട് ആപ്ലിക്കേഷനുകളായ ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം എന്നിവകളിൽ നിന്ന് എത്രയും വേഗം പ്രവർത്തനരഹിതമായ നമ്പറുകൾ മാറ്റേണ്ടതുണ്ട്. മൊബൈൽ നമ്പർ മാറിയ വിവരം ബാങ്കിനെ അറിയിക്കാത്തവരോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബാങ്കുമായി ഇടപാട് നടത്തുന്ന നമ്പർ മാറ്റിയവരാണെങ്കിൽ, അതുമല്ലെങ്കിൽ പഴയ നമ്പർ മറ്റാർക്കെങ്കിലും ഉപയോഗിക്കാൻ നൽകിയവരാണെങ്കിലും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ബാങ്കുകളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതാണ്. ഈ മുന്നറിയിപ്പ് ലഭിച്ച് കൃത്യസമയപരിധിക്കുള്ളിൽ തന്നെ നിങ്ങൾ പ്രവർത്തനരഹിതമായ നമ്പറുകൾ യു പി ഐ ഇടപാടുകളിൽ നിന്ന് നീക്കം ചെയ്യേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഇത്തരം അറിയിപ്പുകൾ നിങ്ങളിലേക്ക് കൃത്യമായി എത്താൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.